പണികളൊക്കെ കഴിഞ്ഞടി. പണികളൊക്കെ നേരത്തെ എണിക്കും. നേരത്തെ എണീച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെയും പോയി ചെയ്യണ്ടടി. ആടി, ഞാൻ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബസ്സിലൊന്നും പോണ്ടല്ലോ. അപ്പോൾ പിന്നെ ബസ്സിൻ്റെ കാശ് അല്ലെങ്കിൽ അതിലും പോവില്ലേ. പിന്നെ അതല്ലേ ഞാൻ കമ്പനിക്കൊക്കെ പോകലൊക്കെ നിർത്തിയത്. ആ, പെരുന്നാൾക്ക് അല്ലടി, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലടി. ഇന്നും കൂടി പോയി ചെയ്തിട്ട് ഇന്നും കൂടി തന്ന് ഇനി അവർ വല്ലതും തരികയാണെങ്കിൽ അതിൽ കൂട്ടി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് വരിക. ആടി, ഇപ്പം അവർ പിള്ളേർ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഒക്കെ ഡ്രസ്സ് എടുക്കണില്ല, എല്ലാവരും എടുത്ത്. ഉമ്മ എന്താ എടുക്കാത്തത് എടുക്കാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ, 2 ദിവസം പറഞ്ഞിട്ട് കാര്യമില്ലടി, എനിക്ക് ഇന്നും കൂടി പോകണം. ആ, പിന്നെ പെരുന്നാൾ മറ്റന്നാളല്ലേ, നാളെ ലീവ് എടുക്കാമല്ലോ. അതാണ്. നിനക്കറിയാലോടി എൻ്റെ വിഷമങ്ങളൊക്കെ, പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ശരിയാടേ, എത്താറായി. എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഇന്ന് വരില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലടി. ഇന്നും കൂടി പോയിട്ട് എനിക്ക് എന്തെങ്കിലും ഇന്നത്തെ കൂലിയും പിന്നെ ഇത്ത വല്ലതും കൂട്ടി തരും എന്നുള്ളൊരു വിശ്വാസം. തരും, തരാണ്ടിരിക്കില്ല. ഇത്ത എന്തെങ്കിലും തരും, പെരുന്നാളൊക്കെ അല്ലേ, എന്തെങ്കിലും തരും. എന്നിട്ട് അതും കൂടി പോയിട്ട് എടുക്കാനാണ്. ഇതെന്താ ഇതൊക്കെ പുറത്തിട്ടിക്കണു? ഇത്താ, ഇത്താ, മോളെ ആരെയും കാണാനില്ലല്ലോ പിന്നെ.
ആരാ വന്നിക്കണ്? സെബീൻത്താണോ പഠിച്ചോനെ? ആ സെബീൻത്ത, നിങ്ങളിന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ വന്നു മോളെ, എന്തെങ്കിലും പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ പണികൾ അടിക്കലും തുടക്കലൊക്കെ ഉണ്ടാവൂലേ?
ഉമ്മ ഇന്ന് ഇവിടെ ഇല്ലേ?
അതെ,
ഉമ്മ അവരൊക്കെ ഡ്രസ് എടുക്കാൻ പോയിക്കത്താ.
ആ ആയിക്കോട്ടെ മോളെ, ഞാൻ എല്ലാ പണികളും ചെയ്തിട്ട് പോവാ.
ആ ശരി, നിങ്ങൾ ചെയ്തോ.
ഇനിയിപ്പോ വരാൻ നേരം വൈകുമോ മോളെ?
എനിക്കറിയില്ലാത്ത, അവര് കൊറേ പേരായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എപ്പളാ വരാന്നൊന്നും അറിയില്ല.
മോൾക്ക് ഞാൻ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ?
ഏ വേണ്ട, ഞാൻ ന്യൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, എനിക്ക് വേണ്ട മോളെ.
ഇത്താക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോ? കഴിച്ചിട്ടാ വന്ന് ചായ കുടിച്ചിട്ട് വന്ന്?
ആ, ഞാൻ കഴിച്ചിട്ടാ വന്നു.
ആ ശരി താത്ത.
ആ, പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല അല്ലേ? കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. ഓ, വന്നത് നന്നായി, എല്ലാ പണികളും ചെയ്തിട്ട് പോവാലോ.
ആ താത്ത, പാത്രങ്ങൾ കഴുകാല്ലേ?
ആ, പാത്രങ്ങൾ മോളെ, അതെ, ചായ കുടിച്ച പാത്രങ്ങളാണ് തോന്നുന്നുണ്ട്. കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു.
ഉം. അത് ഉമ്മ വന്ന് കഴുകുന്ന വെച്ചിട്ടേ ഞാൻ പിന്നെ കഴുകാനൊന്നും നിന്നില്ല.
ആ, ശരി.
അല്ല താത്ത, ഞാൻ നിങ്ങളോട് ചോദിക്കണമെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു.
ഉം.
നിങ്ങള് മറ്റേ മേപ്പറമ്പിന്റെ അവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്? ഇപ്പൊ അവിടെ താമസമില്ല?
അവിടുന്നൊക്കെ ഞങ്ങൾ വന്നിട്ട് 3-4 മാസമായി മോളെ.
ആ, അതെന്താ അവിടുന്ന് വന്ന്?
വാടക കൂടുതലാ മോളെ അവിടെ.
അതെ, ശരി.
പിന്നെ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനൊന്നും പറ്റണില്ല, വണ്ടി സൗകര്യം ഇതൊക്കെ.
ആണോ? പിള്ളേരൊക്കെ പഠിക്കാ? എത്രയിലാ പഠിക്കണ അപ്പൊ?
ആ, അവര് ഒരാൾ അഞ്ചില് ഒരാൾ ആറില് അങ്ങനെ പഠിക്കണ മോളെ.
അതെ, ആ പിള്ളേര് ചെറുത് തന്നെയല്ലേ?
ചെറുതാണ്. അപ്പൊ അവർക്ക് വണ്ടി സൗകര്യം ഇല്ല.
ശരി ശരി.
പിന്നെ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിട്ടാലേ അപ്പൊ
ആ, ഞാൻ പണ്ട് കോളേജിൽ പോകുമ്പോ നിങ്ങളെ പേരെ എപ്പോഴും കാണലുണ്ട്. ഇപ്പൊ അത് പൂട്ടി കിടക്കുക, അതാ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ. അപ്പൊ പിന്നെ സ്കൂൾക്ക് വണ്ടി ഇപ്പൊ ഞങ്ങളിത് ഇവിടെ ഒരു കുറച്ച് അങ്ങോട്ട് അപ്പുറത്തേക്ക് ഒരു ആ കനാലിന്റെ അപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു വീട് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ എവിടെ ഇരിക്കണ ഇപ്പൊ നിങ്ങള്? ആ മറ്റേ കനാലിന്റെ ആ അതെ, വാടകയ്ക്ക് ഇരിക്കുന്ന്.
അത് വാടകയും കുറവാ. ആ ആ അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരാനും പോകാനും എനിക്ക് സൗകര്യം മോളെ. പിന്നെ കുട്ടികൾക്ക് സ്കൂൾ അടുത്തുള്ള കാരണേ അപ്പൊ അവർക്കും വന്ന് പോകാനൊക്കെ നടന്നേ പോയിട്ട് വരാലോ.
ഉം ഉം.
പിന്നെ എനിക്കും ബസ് കയറിയൊന്നും പോണ്ടല്ലോ പണിക്ക്.
ആ അതെ, ഇപ്പൊ ഇങ്ങോട്ട് വരികയല്ലേ വേണ്ട.
അപ്പക്ക് ഇവിടെ വന്നപ്പോ നല്ലൊരു സൗകര്യമായി. ബസ് കാശൊന്നും ചെലവില്ലല്ലോ മോളെ.
ആ ആ താത്താനെ നമ്മളവിടെ ഇരിക്കണ സമയം തൊട്ടേ കണ്ടിട്ടുള്ളത് തന്നെയല്ലേ. അപ്പം ഞാൻ വിചാരിച്ച ആ വീട് ഇപ്പൊ ഇല്ല, അത് പൂട്ടി കിടക്കുന്നു.
ആ ആ അതെ
അപ്പൊ നിങ്ങളിപ്പോ എവിടെന്ന് അറിയില്ലല്ലോ, അതാ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലേ, വാടക കൊടുക്കാൻ മുതലാകണ്ട മോളെ.
ഉം
നമുക്ക് ഇങ്ങനെ പണിക്കൊക്കെ പോയിട്ട് കിട്ടണതല്ലേ.
ഉം.
അതിൽ വാടകയും കുട്ടികളുടെയും ചെലവൊക്കെ പറ്റണില്ല. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഒഴിഞ്ഞ് വന്നിട്ട് കുറേ 4 മാസമാകാറായി.
അതെ, ശരി ശരി ശരി. അതാ പണികൾ നടക്കട്ടെ, ഞാനൊന്ന് ചെല്ലട്ടെട്ടോ.
ആ, ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ.
ഓക്കെ.
പൊന്നോ, ഈ റൂമൊന്ന് അടിച്ചു വരാം മോളെ.
ആ എന്താ താത്ത? ആ റൂമിലെ അധികം ചളിയൊന്നുമില്ല താത്ത, അടിച്ചു വെക്കോ.
ആ.
താത്ത, അതെ, നിങ്ങൾ ഈ തുടക്കലൊന്ന് കഴിഞ്ഞിട്ട് ഈ ഒരു കൂട്ടൊന്ന് അലക്കിടുവോ?
ഓ, ഞാനിത് കഴിഞ്ഞിട്ട് അലക്കാൻ പോവാനെ മോളെ.
ആണോ? ശരി ശരി. താത്ത ഇതൊന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടാ മതി, കുഴപ്പമില്ല.
ഓ ശരി. ഓ, ഞാനിത് കഴിഞ്ഞിട്ട് അലക്കാൻ പോവാ.
ഉം.
അതെ മോളെ, ഞാൻ പണികളൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
കൂട്ടാൻ എന്താ വെക്കണം മോളെ? അതും കൂടി വെച്ചിട്ട് പോവാം.
കൂട്ടാനോ? ഫ്രിഡ്ജില് മീൻ ഇറച്ചിയൊക്കെ ഇരിക്കുന്നുണ്ട് താത്ത. മീൻ വേണമെങ്കിൽ എടുത്ത് കറി വെച്ചോ.
നീ വെക്കട്ടെ, കുറച്ച് പൊരിച്ച് കറിയും വെച്ചേക്ക്.
ആ, മീൻ കറി വെച്ചാ മതി. ആ, അത് ചെയ്താ മതി.
ശരി.
മീൻ കറിനൊക്കെ നല്ല മണം വരുന്നുണ്ടല്ലോ താത്ത.
മോളെ, മീൻ കറി വെച്ചിട്ടുണ്ട്, പൊരിച്ച് വെച്ചിട്ടുണ്ട്, ചോറും എല്ലാം ആയിട്ടുണ്ട്.
ആണോ? കറി
ഇനി താത്ത പോട്ടെ.
ഇറങ്ങാ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാലോ.
ആ, ഇല്ല മോളെ, ഇനി എല്ലാം ചെയ്ത് കഴിഞ്ഞു.
ആ ആ ആ ആ, എന്നാ ശരി താത്ത, ഒന്ന് ഇറങ്ങിക്കോ.
അപ്പോൾ ഇനി പോട്ടെ. എന്നാ ശരി കേട്ടാ.
ശരി.
ഉമ്മ വന്നാൽ പറയട്ടെ മോളെ.
ആ, പറയാം, ഞാൻ പറയാം. താത്ത വന്നിട്ട് വരുമ്പോ പറയാം. ശരി.
മോളെ, ഞാൻ ഇറങ്ങണോട്ടാ.
ആ, ശരി താത്ത.
ഇത്തുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടാവും. ഇത്തല്ലാത്ത കാരണം ഒന്നും തന്നില്ലല്ലോ. നമ്മൾ വിചാരിച്ച് വന്ന പോലെ ഒന്നും നടന്നില്ല. എല്ലാവരോടും ഞാൻ എന്താ പറയാ, പടച്ചോനെ എന്നെയും കാത്ത് നിൽക്കുമല്ലോ റബ്ബ്. സെബിയല്ലേ അത് പോണത്? ഡേ സെബി, അവിടെ നിന്നേ, ഇങ്ങോട്ട് വാ. ആരാ വിളിക്കണ? ആ ഇത്താ, നീ എങ്ങട്ടാ പോണേ? നീ ഇന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നാ? ആ, ഞാൻ വന്നിട്ട് ഞാനേ പെരുന്നാളല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പോവാന്ന് വെച്ചിട്ട് വന്നു. പിന്നെ അടിച്ചിട്ടും തുടച്ചിട്ടൊന്നും ഇല്ലല്ലോ, ഞാനല്ലേ ചെയ്യാ. അപ്പൊ അതൊക്കെ ഒന്ന് ശരിയായി കൊടുത്തിട്ട് പോവാന്ന് വെച്ചിട്ട് നാളെ പിന്നെ വരുന്നില്ല. ആ, ഉള്ള പണികളൊക്കെ ചെയ്തു അല്ലേ? ആ, പണികളൊക്കെ ചെയ്തിട്ടാ ഞാൻ അടിക്കലും തുടക്കലും തുണി തിരുമ്പലും ഒക്കെ കൊണ്ട് വെയിലത്ത് ഉണക്കലും ഒക്കെ കഴിഞ്ഞ് വേഗം പണി കഴിഞ്ഞു. അപ്പൊ പിന്നെ മോള് പറഞ്ഞു, എന്നാ പിന്നെ ഇത്ത പൊയ്ക്കോ, ഇനിയിപ്പോ പണികളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും നീ നേരത്തെ ഇറങ്ങിയതല്ലേ, വായോ വന്ന് ചായ വെച്ച് കുടിച്ചിട്ട് പോകാ വാ. ആ വേണ്ട ഇത്താ, ഞാൻ വീട്ടിൽ പോയി കുടിച്ചോണ്ട്. ഇനിയിപ്പോ അവിടെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവർക്കും വെച്ചിട്ട് ഞാനും കുടിച്ചോണ്ട് ഇത്താ. ഏയ് അങ്ങനെ പറയല്ലേ, വാ വന്ന് പോയി ചെന്ന് ചായ വെച്ചേ, ചായ കുടിച്ചിട്ട് പോയാ മതി. പിള്ളേർക്ക് നീ ചെന്നിട്ട് ചായ വെച്ച് കൊടുക്ക്. ആ എന്നാ ശരി ഇത്താ, ഞാൻ ചായ വെക്കാം, വരും. ആ സാരിക്കുട്ടി മോളെ, അതേ ഉമ്മ വന്നേ വാ. ഇത്ത ഞാൻ പോയി ചായ വെച്ചിട്ട് വരാം.
ആ ഇത്ത, നിങ്ങള് പോയില്ലേ?
ഞാൻ പോയില്ല മോളെ, ഉമ്മ വന്നപ്പോ ചായ വെക്കാൻ പറഞ്ഞേ.
അതെ.
ഇത് ചായയും കടിയൊക്കെ കൊണ്ട് വെച്ചിക്കണു.
ആ ശരി അത്ത, ഞാൻ വരാം.
ആ മോള് ചായ.
അതെ, വരാം.
ഇത്ത അതേ ചായയും കടിയും കൊണ്ട് വെച്ചിട്ടുണ്ട്, ചായ കുടിക്കും. ഇപ്പൊ വരാം മോളെ, ഞാനേ ഈ ഫർദ നൂരി വെച്ചിട്ട് വരാട്ടാ. താത്ത ചായപാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, ഞാൻ ഇറങ്ങട്ടെ. ആ ഈ ഇറങ്ങാനായാ? ഓ സമയം 5:30 ആയാ. ആ എന്നാ ശരി മോളെ, എന്നാ ഇറങ്ങിക്കോ. ഇത്ത ഞാൻ ഇറങ്ങട്ടെ. അതെ നീ പോവാൻ വരട്ടെ, ഇപ്പൊ പോവാ. ആ ശരിത്താ. എന്ത് പോവാൻ വരട്ടെ എന്ന് പറയുന്നു? ആ സെബിയേ, ഈ പോകുമ്പത്തും കൂടി ഒന്ന് കൊണ്ടുപോയിക്കോട്ടാ. ആ അപ്പോ എന്തിത്താ, എന്ത് കൊണ്ടുപോകാനുള്ള കാര്യ പറയണേ? നീ സഞ്ചി എടുത്തൊന്ന് നോക്ക്. ഇതെന്താ സഞ്ചിയില്? ഇതൊക്കെ ഡ്രസ്സാണല്ലോ. അതെ, അതില് നിനക്കും നിന്റെ മാപ്പിളയ്ക്കും നിന്റെ കുട്ടികൾക്കും എല്ലാവർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഉഷാറുള്ളാക്കണം. നമ്മുടെ വലിയ പെരുന്നാളല്ലേടി. അന്റെ വിഷമം എല്ലാവർക്കും അറിയാം. നിനക്ക് തരാണ്ട് പിന്നെ ഞാൻ ആർക്കാടി കൊടുക്കുക? അതെ, കൊടുത്തതിൽ ഒരിക്കലും കുറയില്ല മോളെ. എന്തിനാ താത്ത നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എനിക്ക് അത്യാവശ്യം നിങ്ങൾ തന്നെ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴൊക്കെ സങ്കടം വരുന്നു, ഭയങ്കര വിഷമം. നമുക്ക് ഇതുപോലെ തരാനൊന്നും ആരും ഇല്ലത്താ. നിനക്ക് തരാണ്ട് പിന്നെ ഞാൻ ആർക്കാ മോളെ കൊടുക്കുക? നിനക്കെന്നെ തരണടി. നിന്റെ വിഷമം എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ നിന്നെ എന്റെ സ്വന്തം അനിയത്തിയെ പോലെയാ കണ്ടിക്കണ്. ഈ അങ്ങനെ കണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ കൽബിൽ ഈ എന്റെ അനിയത്തിയാ. എന്റെ മക്കളും നീയൊക്കെ ഒക്കെ ശരിയാകും. എനിക്ക് രണ്ടാൺകുട്ടികളല്ലടി. എന്റെ മക്കളൊക്കെ ഒന്ന് കാലാകട്ടെ, എല്ലാം ശരിയാകും. ഒക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെ ഈ നിലക്കെത്തുക. ഈ വിഷമിക്കണ്ട, ഒക്കെ ശരിയാകും. നിനക്കും നിന്റെ മാപ്പിളയ്ക്കും മക്കൾക്കും എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുത്തിട്ട് പിന്നെ നിനക്ക് മാക്സി ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയില്ല. എന്റെ ഇഷ്ടത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പർദ്ദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത്താക്ക് പറ്റണ പോലെ ഇത്ത ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ പെരുന്നാൾ സന്തോഷമായിട്ട് കൊള്ളു കേട്ടാ. ഇത്ത ശരിക്കും എന്നെ ഒരു കൂടപ്പിറപ്പ് പോലെ എന്നെ സ്നേഹിക്കുന്നു. അള്ളാഹു നിങ്ങൾക്ക് തരും. എന്താന്നാ എനിക്ക് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അള്ളയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എന്താന്നാ അത് കാരണം എനിക്ക് അടുത്ത് വന്ന് നിങ്ങളെ കുടുംബത്തിൽ വന്ന് ചേർന്ന് തന്നെ എനിക്ക് നല്ലൊരു ഭാഗ്യമാണ്. അള്ളാഹു നിങ്ങൾക്ക് തരും. അതെ, ഇനി പോയിട്ട് നാളെ ഒന്നും വരാൻ നിൽക്കണ്ട കേട്ടോ. നാളെ പെരുന്നാളിന്റെ തലേദിവസമല്ലേ, മോൾക്ക് കുടുംബത്തിൽ പണികളൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ മോള് നാളെ വീട്ടിൽ പണികളൊക്കെ ചെയ്ത് മക്കളായിട്ട് സന്തോഷമായിട്ട് ഇരിക്കും. നേരം വെളുത്ത പെരുന്നാളല്ലേ. ഇവിടെ ഇപ്പൊ ഇന്ന് ഈ വന്നു വരില്ല എന്നാ വിചാരിച്ച് ഈ വന്നിരിക്കണ, കുഴപ്പമില്ല. ഇപ്പൊ ഇവിടെ അടിക്കലും തുടക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോള് വന്ന സന്തോഷം, കുഴപ്പമില്ല. നാളെ മോള് വരാൻ നിൽക്കണ്ട കേട്ടാ. നല്ലപോലെ പെരുന്നാളൊക്കെ സന്തോഷമായിട്ട്, നമ്മുടെ വലിയ പെരുന്നാളല്ലേ.
എന്നാ ശരി മോളെ, ഇറങ്ങിക്കോ. നിങ്ങളെ പോലെയുള്ള പാവങ്ങൾക്ക് അള്ള ഇത്ത കൊടുക്കണ്ടല്ലോ, ആ കൊടുക്കണ മനസ്സുണ്ടല്ലോ, അള്ള ഒരിക്കലും നിങ്ങളെ കൈവിടൂല. പാവപ്പെട്ടവർക്ക് കൊടുക്കണം. പക്ഷെ എനിക്ക് ഒരുപാട് സഹായിക്കണ്ട ഇത്ത. അള്ളാഹു ഇതിനും വെച്ച് നിങ്ങൾക്ക് തരാനുള്ളത് റബ്ബ് നിങ്ങളെ കയ്യിൽ തരട്ടെ. ഈ എന്തിനാ വിഷമിക്കണേ? ഈ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ ഇതും കൂടി കയ്യിൽ വെച്ചോ. മോള് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി വെച്ചു കൊടുക്കട്ടെ പെരുന്നാൾക്ക്. ഓ, ഇതൊക്കെ എന്തിനാ താത്ത തന്നല്ല, അതൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പഠിച്ചോനെ, എനിക്കിത് ഒരു വീട്ടിൽ പോയിട്ട്, എത്ര വീട്ടുകളിൽ പണിക്ക് പോയിട്ടുണ്ട്, ഒരു വീട്ടിലും ഒരു പെരുന്നാൾക്ക് പോലും ഒരു ജോഡി ഡ്രസ്സ് എനിക്ക് തന്നിട്ടില്ല. നിങ്ങൾ എന്തൊക്കെയാ തരുന്നത്? അപ്പൊ പൈസ അടക്കം തന്നിക്കണ്. പഠിച്ചോനെ, എനിക്ക് സങ്കടം വരുന്നു. അതൊന്നും കുഴപ്പമില്ല, ഇതും കൊണ്ട് മോള് ചെല്ല്. പോയിട്ട് നല്ല പോലെ പെരുന്നാൾക്ക് മക്കൾക്കൊക്കെ പോയിട്ടേ ഒക്കെ നല്ലതുപോലെയൊക്കെ വെച്ച് കൊടുത്ത് പെരുന്നാൾ ആഘോഷിക്കും. ഇപ്പൊ ചെല്ല്, ഇതൊക്കെ ഒരു സന്തോഷല്ലേ മോളെ. എന്നാ ശരി താത്ത, ഞാൻ ഇറങ്ങട്ടെ. എന്നാ ശരി. ആ ഇത്ത വന്ന് എൻ്റെ മനസ്സിൻ്റെ വേദന അല്ല, എൻ്റെ വേദന ഇത്ത അറിഞ്ഞു. എൻ്റെ മക്കൾക്കും എനിക്കും എല്ലാവർക്കും ഉണ്ട് ഡ്രസ്സ്. കൈ നിറയെ പൈസയും തന്നു. പഠിച്ചവനെ, അവർക്ക് അള്ളാഹു നന്നായി കൊടുക്കട്ടെ റബ്ബേ. എന്താന്ന് എൻ്റെ വിഷമം ആ ഇത്ത കണ്ടറിഞ്ഞ് തന്നു.